നമ്മളിന്ന് ഈ കൂടിലെ തേനായിട്ട് എടുക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച കൂടാണ്. കഴിഞ്ഞ വർഷം കൊണ്ട് അധികം തേനൊന്നും കിട്ടിയില്ല. ഈ വർഷം ഇപ്പോൾ ഒരു വർഷം ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം ഇതിനകത്ത് എന്തോരം തേനുണ്ടെന്ന്. ആദ്യം തന്നെ നമ്മൾ ഇതിനകത്തുള്ള ബടന്മാരായിട്ടുള്ള ഈച്ചകളെല്ലാം ഈ കുപ്പിക്കകത്തേക്ക് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഈ കുപ്പിയുടെ അത്യാവശ്യം ഈച്ചയായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തുള്ള ഈച്ചകളെല്ലാം ഈ കുപ്പിക്കകത്ത് കയറിക്കോളും. നമ്മൾ ഈ കുപ്പിക്ക് ദ്വാരം ഇട്ടിട്ടുണ്ട്. കുപ്പിക്ക് ദ്വാരം ഇടാൻ മറക്കരുത്. ദ്വാരം ഇടാണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈച്ചകൾ ചത്തുപോകും. ഒരു കുറച്ച് ടൈം എടുക്കും ഇതിനകത്തുള്ള ഈച്ചകൾ അത്യാവശ്യം എല്ലാം തന്നെ ഇതിനകത്തേക്ക് കയറാൻ. നമ്മളിത് ഈച്ചേനെ മൊത്തം കുപ്പിക്കകത്താക്കിയിട്ടില്ല ബടന്മാരായിട്ടുള്ള. ഇതിനെ ഞാൻ ഈ തണലത്ത് വെക്കാൻ പോവാട്ടോ. ഇതിവിടെ ഇരുന്നോളും ഈ തണലത്ത്. ഇത് നമ്മൾ അവസാനം തുറന്നു വിട്ടാൽ മതി. ഞാൻ ഈ കൂട് ഇവിടെ നിന്ന് അഴിച്ചെടുക്കാൻ പോവാണ്. നമ്മളിത് അഴിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പം അഴിക്കാവുന്ന രീതിയിലാണ് കേട്ടോ. ഇങ്ങനെ ഒരു കുടുക്കാണ്. ഈ കുടുക്കിങ്ങനെ ലൂസ് ചെയ്താൽ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് കൂട് അഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കൂട് ഇവിടെ വെക്കാൻ പോവാട്ടോ. അപ്പോൾ ദേ ഈ കൂട് നമ്മൾ തുറന്നു നോക്കാൻ പോവാട്ടോ. ഇതിൻ്റെ സൈഡിൽ ഞാനിത് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവന്മാരുടെ മെഴുക് തന്നെ വെച്ച് ഇതെല്ലാം അടച്ചിട്ടുണ്ടാവും. ഞാൻ ഇൻസുലേഷൻ ടേപ്പൊക്കെ പതിയെ അഴിച്ചു കളഞ്ഞിട്ട് പതുക്കെ തുറക്കാൻ പോവാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ക്യാപ്പൊന്നും വെക്കാണ്ടോ ചെയ്തേ. ഇനിയിപ്പം ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യണ ഇനി ആരെങ്കിലും ചെയ്ത് ഈച്ച ചെവിയിലൊക്കെ പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഈ തവണ ഞാൻ ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. അത് നല്ല സെറ്റായിട്ട് തന്നെ ഇവന്മാർ അടച്ചിട്ടുണ്ട്. രണ്ട് ലെയറുള്ള കൂടായിരുന്നു കേട്ടോ. ഞാൻ തുറന്ന് കാണിക്കാം ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ. അപ്പം എങ്ങനെ നമുക്ക് ആദ്യം തന്നെ റാണീനെ കണ്ടുപിടിച്ച് റാണീനെ നമുക്ക് വേറൊരു പെട്ടിയിലാക്കണം. ഇതാണ് നമ്മുടെ കൂട് തുറന്നപ്പോൾ ഉള്ള അവസ്ഥ. കണ്ടോ, ഇതിന് മുട്ടയും തേനും ഉണ്ട്. അതേമാതിരി തന്നെ പൂമ്പൊടി ഒന്നുമില്ല. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതലും തേനാണ്. ഇപ്പുറത്തിനകത്ത് തേനും മുട്ടയും മിക്സ് ആയിട്ടായിരിക്കണത്. ഇത് നമുക്ക് എടുക്കാൻ കുറച്ച് പാടായിരിക്കും. നമ്മൾ കുറച്ച് ക്ഷമയോടെ എടുക്കണം, എന്നാലേ നമുക്ക് ഇത് കേട് പറ്റാണ്ട് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിതിനകത്ത് ആദ്യം തന്നെ റാണീനെയാണ് നോക്കണത്. റാണീനെ നമ്മളിതിനകത്ത് കാണുന്നില്ല. ഇനി നമ്മൾ റാണി സെല്ലുണ്ടോ എന്ന് നോക്കണ്ട്. റാണി സെല്ലുണ്ടെങ്കിൽ നമ്മൾ ഈ കൂടെ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അത് നിലവിൽ ഞാൻ റാണി സെല്ലൊന്നും ഇതുവരെയും കണ്ടില്ല. ഞാൻ ഇതിനകത്ത് നോക്കിയിട്ട് റാണിമുട്ട ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. നമ്മളിതിനകത്ത് തേന് മാത്രമേ എടുക്കുന്നുള്ളൂ. റാണിമുട്ട കണ്ടായിരുന്നെങ്കിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യാമെന്ന് കരുതി അറിഞ്ഞിരുന്നേ. പിന്നെ അത് റാണിമുട്ട ഇല്ലാത്തതുകൊണ്ട് നമ്മളിതിനകത്ത് തേന് മാത്രമേ എടുക്കുന്നുള്ളൂ. റാണീനെ നോക്കിയിട്ട് കാണുന്നില്ല. റാണി ഏകദേശം ഈ കൂടുതലുള്ള മുട്ടയ്ക്കകത്തുണ്ടാവും. നമ്മൾ റാണീനെ കാണുമായിരുന്നെങ്കിൽ ആദ്യം തന്നെ റാണീനെ പിടിച്ച് നമ്മളൊരു പെട്ടിക്കകത്തേക്ക്, അതായത് ഒരു ഡെപ്പി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതിനകത്തേക്ക് ഇട്ട് അടച്ചു വെച്ചിട്ടായിരുന്നു നമ്മൾ എടുക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് റാണിക്ക് ഒരു പരിക്കും പറ്റാതെ നമുക്ക് ധൈര്യമായിട്ട് കൂടെ എടുക്കാമായിരുന്നു. ഇപ്പം റാണീനെ കാണുന്നില്ല. അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് വേണം തേനെടുക്കാൻ. ആദ്യമേ തന്നെ നമ്മൾ ഇതിനകത്തായിട്ട് എടുക്കാൻ പോകുന്നത്. ഇതിപ്പം നല്ല രീതിയിൽ എൻ്റെ മേത്തൊക്കെ ഈച്ച കയറുന്നുണ്ട്.
ഇതിനകത്ത് ഒരു കള്ളിയിലെ തേൻ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തെ കുറച്ച് തേനും എടുക്കാണ്ട് അതേമാതിരി ഇതിനകത്ത് എടുക്കണം, അതിനകത്ത് എടുക്കണം. ഇതിനകത്ത് നമ്മൾ എടുക്കുന്നില്ല, കാരണം അത് എടുക്കൽ ഭയങ്കര പാടാണ്. അത് മുട്ട മൊത്തം മിക്സ് ആയിട്ടിരിക്കും. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ഇതിനകത്തും കുറച്ചെടുക്കും, ഇതിനകത്തും കുറച്ചെടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ ഒരു മുട്ട എടുത്തിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. അതാണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും എളുപ്പമുള്ള വഴി. അപ്പോൾ ഇതിൻ്റെ ഈ ഫില്ലറിനെയൊക്കെ പിടുത്തമൊക്കെ പിടിപ്പിച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. കിട്ടത്തില്ലേ? അപ്പോൾ നമ്മൾ ഈ തേനിനകത്തുള്ള ഈ ഒരു പോർഷനിലെ മുട്ട നമ്മൾ ഇതിന് കേടൊന്നും പറ്റാതെ നമ്മളെടുത്ത് ഇപ്പുറ പോർഷനിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തു. എന്നാലേ നമുക്ക് ഇതിനകത്ത് തേനെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തെ തേനെടുക്കാം. നമ്മൾ ഇതിനകത്തേക്കും കൂടെ തേനിങ് എടുക്കാൻ പോവാണ്. നമ്മൾ ഈ ഒരു സ്ക്വയറിനകത്തെ തേൻ മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ട് പോർഷനിലെ നമ്മൾ ഫുള്ളായിട്ട് എടുത്തു. ഇനി ഇതിനകത്ത് നമ്മൾ എടുക്കാനുള്ള, കാരണം ഇതിനകത്ത് പൂമ്പൊടിയും അതേമാതിരി തന്നെ കുറച്ച് തേനേ ഉള്ളൂ. ഇതെടുത്ത് കഴിഞ്ഞാൽ ഈ മുട്ട മൊത്തം ഡാമേജ് ആവും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പോർഷൻ എടുക്കണില്ല. ഇതിനകത്ത് ഈ ഒരു പോർഷനിൽ നിന്ന് ഈ ഒരു കുറച്ച് ഭാഗം കൂടെ നമ്മൾ എടുക്കും. അത്രേ ഉള്ളൂ. നമ്മുടെ ഇന്ന് ഈ കൂടുതൽ തേനെടുക്കൽ അത്ര നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ ഒരു പോർഷനകത്ത് തന്നെയായിരിക്കും നമ്മുടെ റാണി ഉണ്ടാവുക. കാരണം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മുട്ടയുള്ളത്. നമ്മൾ അതുകൊണ്ടാണ് ഇത് ഒട്ടും എടുക്കാൻ പോകാത്തത്. നമ്മൾ റാണീനെ കാണാൻ പറ്റിയില്ല. റാണീനെ കണ്ടിട്ട് വേണം നമ്മൾ എടുക്കാൻ. റാണീനെ കാണാത്തതുകൊണ്ടാണ് നമ്മളിത്ര ശ്രദ്ധിച്ചെടുക്കേണ്ട ആവശ്യകത വന്നത്. ഇതിനകത്ത് ഫുള്ള് തേന് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ബ്ലൈൻഡ് സ്പ്ലിറ്റ് ചെയ്യാം. പക്ഷേ ബ്ലൈൻഡ് സ്പ്ലിറ്റ് ചെയ്തായിട്ട് എനിക്ക് റിസൾട്ട് വളരെ കുറവാണ്. നമ്മൾ റാണി സെല്ല് കാണാണ്ട് ബ്ലൈൻഡ് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിജയസാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഞാനിത് ബ്ലൈൻഡ് സ്പ്ലിറ്റ് ചെയ്യണില്ല. കാരണം ബ്ലൈൻഡ് സ്പ്ലിറ്റ് ചെയ്താൽ ചിലപ്പോൾ ഈ കുറച്ച് മുട്ടയ്ക്ക് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം റാണി ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ കൂട് വിജയിക്കത്തില്ല. ഇതിപ്പോൾ നമ്മൾ അടുത്ത സീസൺ ആകുന്നതിന് മുന്നേ കൂട് പിരിക്കണ സമയത്ത് നമ്മളിത് പിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് നേരെ അടച്ചു വയ്ക്കാൻ പോവാണ്.
നമ്മൾ ഈ കൂട് തുറന്ന പോലെ തന്നെ അടച്ചിട്ടുണ്ട്. ഇതാണ് ഇവരുടെ എൻട്രൻസ്. ഇനിയിപ്പോൾ നമ്മൾ ഈ കൂട് ഇരുന്നോടത്ത് തന്നെ കൊണ്ടുവച്ചാൽ മതി, ഇവന്മാർ ബാക്കിയെല്ലാം സെറ്റ് ചെയ്തോളും. പിന്നെ ഇതിൻ്റെ പുറത്തോടെയൊക്കെ തേനൊക്കെ നമ്മൾ എടുത്തിട്ട് ചാടി ഇരിപ്പണേ അതൊന്ന് തുടച്ച് കളഞ്ഞിട്ട് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ ഉറുമ്പ് കയറാനുള്ള ചാൻസ്. അപ്പോൾ കൂട് നമ്മളെല്ലാം പഴയമാതിരി തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ കൂട് എടുത്തത്. ഇതൊരു കുടുക്കാനിട്ടേക്കണം, അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കൂട് ഇവിടെ വെക്കാൻ പറ്റും. രണ്ട് കയറങ്ങ് വെച്ചാൽ അത് കൂട് വെച്ചപ്പോഴത്തേനും തന്നെ ഇവിടെ തേനെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കുറേ ഈച്ചകൾ. അവന്മാരൊക്കെ വന്നിട്ടുണ്ട്. അവന്മാർ കറക്റ്റ് എൻട്രൻസിൽ കൂടെ തന്നെ ഉള്ളിലോട്ട് കയറുന്നുണ്ടോ നമ്മൾ കൂട് വെച്ചപ്പോൾ തന്നെ. ഇനി നമുക്കാണ് ചെയ്യാനുള്ളത് നമ്മുടെ ഭടന്മാരായിട്ടുള്ള ഈച്ചേനെ, അതായത് നമ്മൾ ഈ കുപ്പിയിൽ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈച്ചേനെ ഇവന്മാരെയും കൂടെ തുറന്നു വിടണം. ഇവന്മാരെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഇവിടുന്ന് മാറിയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മേത്തൊക്കെ നിറയെ കയറും. ഇവന്മാർ ചെറുതായിട്ട് കടിക്കുകയുള്ളൂ, എന്നാലും നമ്മുടെ മേത്തൊക്കെ കയറും. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇവന്മാരെയും കൂടെ ഞാൻ തുറന്നു വിടാൻ പോവാ കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് മാറിപ്പോവാണ്. ഇവന്മാരെല്ലാം കുപ്പിയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.